ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഫിഷറിൻ്റെ ഒരു പെയറാണ്. ഫീമെയിൽ വയലറ്റ് ഫിഷറും മെയിൽ ഗ്രീൻ ഫിഷർ പൈഡുമാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൽ ഫീമെയിലിൻ്റെ ഡി എൻ എ കാർഡുണ്ട്, മെയിലിൻ്റെ D N A card missing ആണ്. അടുത്തായി നമുക്ക് വരുന്നത് ഒരു പാസ്റ്റൽ ഫിഷറിൻ്റെ ഡി എൻ എ ഉള്ള ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഇത് പാസ്റ്റൽ ഫിഷറാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ജി കൊന്നൂറിൻ്റെ അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഗ്രീൻ ജി കൊന്നൂർ അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പന്ത്രണ്ട് പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. പന്ത്രണ്ട് പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു അഡൽട്ട് കിളികളുടെ ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ക്രിമിനോ പാർബ്ലൂ ഫീമെയിലും ഒരു ബ്ലൂ ഫിഷർ ഒപ്പലൈൻ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. രണ്ടിൻ്റെയും D N A card available ആണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു D F violet parblue ഫീമെയിലും ഒരു ഒപ്പലൈൻ പൈഡ് മെയിലുമായിട്ടുള്ളൊരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. Female D F violet parblue ആണ്, മെയിലാണ് ഒപ്പലൈൻ പൈഡ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ അഡൽറ്റ് മെയിലാണ്. ഈ ഒരു അഡൽറ്റ് മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ബ്ലൂ യെല്ലോ ഷെയ്ഡ് അഡൽറ്റ് മെയിലാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു അഡൽറ്റ് മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഒരു അഡൽറ്റ് മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഡൽറ്റ് ഫീമെയിൽ ഉള്ളവർക്ക് ഇതിനെടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു സിനമൺ കൊന്യൂറിൻ്റെ അഡൽറ്റ് മെയിലാണ്. ഈ ഒരു അഡൽറ്റ് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു അഡൽറ്റ് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. സിനമൺ കൊന്യൂർ അഡൽറ്റ് മെയിലാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് പന്ത്രണ്ട് പീസ് വൈറ്റ് ഫിഞ്ചസും സീബ്ര ഫിഞ്ചസുമായിട്ടുള്ള ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയ കിളികളാണ്. പന്ത്രണ്ട് പീസിൻ്റെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. പന്ത്രണ്ട് പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇതിനെ കൊണ്ടുവന്നുള്ളവർക്ക് ഒരു ഒന്നര മാസം കഴിയുമ്പോൾ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു പതിനഞ്ച് പീസ് ലവ് ബേർഡിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഇതിൽ ഏകദേശം എല്ലാ കളറും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ പതിനൊന്ന് പീസ് നോർമലും ഒരു നാല് പീസ് റെഡ് I ഉണ്ട്. ഈ പതിനഞ്ച് പീസിൻ്റെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. ഇത് പതിനഞ്ച് പീസിൻ്റെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു നാല് പീസ് അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള യെല്ലോ ഷെയ്ഡ് കൊന്യൂറാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. ഇതിന് ഡി എൻ എ കാർഡൊന്നുമില്ല. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് ആറായിരം രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് ആറായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.